ചിലരെനിക്ക് എതിരാണെന്നും സാഹചര്യം എനിക്കൊട്ടും അനുകൂലമല്ലെന്നും ഓർത്ത് ഇപ്പോൾ നീ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ നിന്നും പിന്മാറരുത് എന്ന് വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു. എല്ലാം നിനക്കനുകൂലമായി ഞാൻ തിരിച്ചു വരുത്തും എന്ന് ദൈവത്തിൻ്റെ ആലോചന ഇന്ന് രാവിലെ നിങ്ങളെ നോക്കി ഞാൻ വിളിച്ചു പറയുന്നു. കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വേഗതയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കാൻ പോകുകയാണ്. ലോകമെങ്ങും ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദുഷ്ടന്മാരുടെയും പാപികളുടെയും ആധിക്യം നിമിത്തം ഒരു ദൈവ പൈതലിന് തൻ്റെ ഭൗതിക ജീവിത വഴികളിൽ പലതും ദുസ്സഹമായി തോന്നാം. പക്ഷേ എന്നാൽ തന്നെയും തന്നിൽ ആശ്രയിക്കുന്ന തൻ്റെ പ്രിയ പൈതലിനെ ആറ്റരികത്തെ വൃക്ഷം പോലെ ഞാൻ ആക്കിത്തീർക്കുമെന്നുള്ള ദൂത് പറഞ്ഞുകൊണ്ടാണ് ഒന്നാം സങ്കീർത്തനം ആരംഭിക്കുന്നത്. ദുഷ്ടന്മാരുടെ ആലോചനകളുണ്ടാകാം, എങ്കിലും ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അവനു വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഫലകാലം, കൊയ്ത്ത്, അനുഗ്രഹം അത് വെളിപ്പെട്ട് വന്നിരിക്കുക തന്നെ ചെയ്യും. ഇന്ന് ചിലരുടെ മനസ്സിൻ്റെ എതിരുകളും ചിലരുടെ പരിഹാസങ്ങളും നിന്റെ മുന്നേറ്റത്തെ ഒരു വിധത്തിലും തടയുകയില്ല. മുന്നോട്ട് തന്നെ പോയിക്കൊള്ളുക. കർത്താവ് നിനക്ക് വേണ്ടി പാതയൊരുക്കി കൂടെ ഇരിക്കുന്നുണ്ടെന്ന് ദൈവാത്മാവ് പറയുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് പുറകിൽ ദൈവസന്നിധിയിൽ ഒരു പ്രത്യേക വിഷയത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുവാനിരിക്കുകയാണ്. ആ വിഷയത്തിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാനൊരു ദർശനം കണ്ടു. ആ ദർശനത്തിൽ ഞാനൊരു വലിയ മേഘാവൃതമായിരിക്കുന്നൊരു പ്രത്യേക ഉയർന്ന സ്ഥലത്ത് നിൽക്കുന്നു. എൻ്റെ ഒരു വശത്ത് കറുത്ത കാർമേഘങ്ങളുടെ ഒരു വലിയ പ്രതലം ഇങ്ങനെ രൂപപ്പെട്ട് നിൽക്കുകയാണ്. മറുഭാഗത്ത് അല്പ വെളിച്ചവുമുണ്ട്. ഈ ഇരുണ്ട് നിൽക്കുന്ന ഭാഗത്ത് നിന്നുകൊണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ നിൽക്കുന്ന എനിക്ക് നേരെ ശത്രു ആക്രോശിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുന്ന ചില വാക്കുകൾ ഞാൻ കേൾക്കുന്നുണ്ട്. അവൻ അവിടെ നിന്ന് എന്നോട് പറയുന്നു, നീ മുന്നോട്ട് പോവുകയാണല്ലേ, പക്ഷേ നീ ഇനിയും പൂർണ്ണത പ്രാപിക്കാനില്ലേ? അതുകൂടെ ക്ലിയർ ചെയ്തിട്ട് നിനക്ക് മുന്നോട്ട് പോയാൽ പോരെ? നീ ഇനിയും പെർഫെക്റ്റ് ആകാനില്ലേ? ആ പെർഫെക്ഷൻ കൂടെ ലഭിച്ചിട്ട് പോകുകയല്ലേ നല്ലത് എന്നിങ്ങനെയുള്ള നിലയിൽ ഞാൻ അല്ലെങ്കിൽ നിന്നെ അംഗീകരിച്ച് തരികയില്ല എന്നുള്ള നിലയിൽ ദുഷ്ടൻ ഇങ്ങനെ ആക്രോശിക്കുന്നൊരു സ്വരം എൻ്റെ ഒരു വശത്ത് ഞാൻ കേൾക്കുകയാണ്, എൻ്റെ പിൻഭാഗത്തായി. എന്നാൽ എൻ്റെ തൊട്ട് മുൻപിൽ ഒരല്പപ്രകാശം നിലനിൽക്കുന്നതിനകത്ത് അതിലേക്ക് ഫോക്കസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന എന്നെ ഒരു കരമിങ്ങനെ മാടി വിളിക്കുകയാണ്. ഞാൻ കാണുകയാണ്, എന്നെ മാടി വിളിക്കുകയാണ്.
അവിടുന്ന് എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ പൂർണ്ണനല്ല എങ്കിലും നിനക്ക് കൈവരിക്കുവാനുള്ള പുരോഗതിയെ ഞാൻ നൽകി തന്നുകൊണ്ടേയിരിക്കും. നീ പൂർണ്ണനായിരിക്കുകയില്ല, പക്ഷേ നീ കൈവരിക്കേണ്ട പുരോഗതിയിലേക്ക് ഞാൻ നിന്നെ നയിക്കും. എനിക്കന്നേരം മനസ്സിലായി, എൻ്റെ ജീവിതത്തിൻ്റെ വളർച്ചയിൽ, എൻ്റെ ശുശ്രൂഷയുടെ വളർച്ചയിൽ പിശാച് ചെറിയ നിലയിലൊന്നുമല്ല അസ്വസ്ഥനായിരിക്കുന്നത്. അവൻ എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന ചിന്തകൾക്കപ്പുറത്തേക്ക് ദൈവം എന്നെ വളർത്തുമ്പോൾ അത് അയാളെ ഒരിക്കൽ പോലും സ്വതന്ത്രമായി ഇരിക്കുവാൻ, സ്വസ്ഥമായി ഇരിക്കുവാൻ അനുവദിക്കുന്നില്ല. എവിടെയൊക്കെയോ ദുഷ്ടപാളയങ്ങൾക്ക് പരിഭ്രമം വരുത്തുന്ന നിലയിൽ ദൈവവൈതലെ തമ്പുരാൻ നിന്നെ ഈ ദിവസങ്ങളിൽ വളർത്തി വലുതാക്കാൻ പോവുകയാണ്. നിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വിഘാതം വരുത്തുന്ന പലതും നീ കണ്ടേക്കാം. പക്ഷേ നീ കടന്നു ചെല്ലുമ്പോൾ കാര്യങ്ങൾ തിരിയുന്ന കാഴ്ച നീ കാണുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നീ പൂർണ്ണനായിരിക്കുകയില്ല, എന്നാൽ തന്നെയും നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് തരുമെന്ന് പറയുന്ന പുരോഗതിയെ നിന്റെ കയ്യിൽ അവിടുന്ന് ഏൽപ്പിച്ചു തരിക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ കൈകളിലെത്തിയ മോശ പൂർണ്ണനായിരുന്നില്ല. വാർദ്ധക്യത്തിലേക്ക് എത്തിയവനും ജീവിതത്തിൻ്റെ തകർച്ചകളിൽ ആടുമേയിച്ചു കൊണ്ടിരുന്നവനും വിക്കനുമായ ഒരു ഹതഭാഗ്യനായി പോയി എന്ന് സ്വയം വിശേഷിപ്പിച്ചൊരു മനുഷ്യനായിരുന്നു അയാൾ. പക്ഷേ ദൈവം അയാളെ കൊണ്ട് ഉന്നതന്മാർക്ക് കഴിയാത്ത വൻ കാര്യങ്ങൾ ചെയ്യുവാൻ തൻ്റെ ശിഷ്ടായുസിനെ പ്രയോജനപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ നമുക്കൊരു പക്ഷേ തകർന്നൊരു ഭൂതകാലവും ജീവിതത്തിലൊട്ടും സന്തോഷം തരാത്ത സാഹചര്യങ്ങളും ഇപ്പോഴും ഉണ്ടായേക്കാം. എന്നാൽ ദൈവം നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് തൻ്റെ നല്ല ഭാവി കാലത്തിലേക്ക് അവിടുന്ന് തന്നെ വഴികളൊരുക്കി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഇന്ന് ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പണിക്ക് വേണ്ടി നിർത്തുകയാണ്. ആ പണിക്ക് വേണ്ടി നിങ്ങളിന്ന് നിങ്ങളുടെ വീട്ടിൽ ആക്കുമ്പോൾ ആ വ്യക്തി പണിതു വരുന്ന ആ ഒരു പണിക്കകത്ത് വേണ്ടത്ര പെർഫെക്ഷൻ ഇപ്പോൾ കാണുന്നില്ല എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാകും. അയ്യോ, ഞാൻ ഇയാളെ ഈ പണി ഏൽപ്പിച്ചിട്ട് ഇയാൾ ആ വേണ്ട വിധത്തിൽ അത് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആശ്വസിക്കാനൊരു വഴി, അത് നല്ല നിലയിലൊന്നും അല്ലല്ലോ, അവനിന്ന് ഒട്ടും മെനക്കെട്ടില്ല, കാര്യങ്ങളൊക്കെ വളരെ മികവോടു തന്നെ അയാളുടെ പ്രാപ്തിക്കൊത്തവണ്ണം മാക്സിമം പുള്ളി ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ഈ രണ്ടവസ്ഥകളെ വിലയിരുത്തുന്നൊരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആകും. കാരണം പൂർണ്ണതയുടെ സാഹചര്യത്തെ നോക്കിക്കൊണ്ട് പെർഫെക്ഷൻ ആക്കിക്കൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള നിലയിലേക്ക് നോക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പണി മുന്നോട്ട് പോകുമായിരുന്നില്ല. ഉദാഹരണത്തിന് അത് കല്ലുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടിക കൊണ്ടോ ഒരു പടവ് കെട്ടുന്നൊരു പണിയാണെന്നിരിക്കട്ടെ, അത് കെട്ടി വരുമ്പോൾ അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വിള്ളലുകളോ അല്ലെങ്കിൽ വിള്ളലുകൾ മീൻസ് ചെറിയ ചെറിയ അതിൻ്റെ ആ സിമെൻറ്റിൻ്റെ മിക്സ് കയറാത്ത ചില മേഖലകളുണ്ടെങ്കിൽ നമ്മൾ പറയും സാരമില്ല, അത് സിമെൻറ്റ് കൊണ്ട് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ നമുക്ക് നേരെയാക്കാം. പെയിൻറ്റിങ്ങിന് വേണ്ടി വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പുട്ടിയിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ കഴിയും. അതിങ്ങനെ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ എന്തെങ്കിലും തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാം. ഇങ്ങനെ കുറവുകളുണ്ടെങ്കിൽ കൂടിയും, പണിക്കുറ്റം തീർത്ത് പണിയുന്നില്ല എങ്കിൽ കൂടിയും, പണിയിൽ വരുന്ന പുരോഗതിയെ മുൻകണ്ടുകൊണ്ട് നമ്മൾ ആ പണികാരനെ അംഗീകരിക്കുന്നത് പോലെ ഈ ജീവിതത്തിൽ നിനക്ക് 100 കുറവുകളുണ്ടെങ്കിൽ കൂടിയും നിന്റെ മുന്നേറ്റത്തിന് അതൊന്നും തടസ്സമാകാത്ത നിലയിൽ മുന്നോട്ടേക്ക് തന്നെ പോകുവാനുള്ള ഒരു മാനസിക നിലപാടിന്ന് നിങ്ങൾ കൈവരിക്കണമെന്ന് കർത്താവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബലഹീനത മാറിയിട്ട് നിങ്ങൾ കരുത്തനായിട്ട് ഇറങ്ങാമെന്നാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? അല്പം കൂടെ കാലം നല്ലതായിട്ട് മുന്നോട്ടേക്ക് നീങ്ങാമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ദൈവം നിന്നെ ഇപ്പോൾ തന്നെ മുന്നോട്ട് പോകുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. എൻ്റെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് പ്രാപ്തനാണ്. മുൻപ് ഞാൻ പറഞ്ഞ ഉദാഹരണത്തിനൊത്തവണ്ണം ഒരാൾ ചെയ്യുന്ന വർക്ക് ഒക്കുന്നില്ലെങ്കിൽ അടുത്തയാളെ വരുമ്പോൾ അയാൾ ആ കുറവങ്ങ് നികത്തിക്കൊള്ളും. പൗലോസ് ശ്ലീഹായുടെ വഴികളിൽ പറഞ്ഞാൽ ബലഹീനനാണെന്നോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിലാണ് തമ്പുരാൻ പറയുന്നത്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിന്റെ ബലഹീനതകളിൽ തികഞ്ഞു വരും. എന്താ ഇതിൻ്റെ അർത്ഥം? നമ്മുടെ കർത്താവ് ബലവാനാണ്. അവിടത്തേക്ക് നമ്മളുടെ പോരായ്മകൾ കൂടെ നിർത്തുവാനുള്ള റിസോഴ്സുകളുണ്ട്. നമ്മൾ ചെയ്യുന്നതിൻ്റെ കുറവുകളെ അവിടുന്ന് തന്നെ തീർത്തുകൊള്ളും. എന്നെ ശക്തി കൊണ്ട് തൻ്റെ അരമുറുക്കുകയും എൻ്റെ വഴികളിൽ തൻ്റെ കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവമെന്ന് സങ്കീർത്തനക്കാരൻ പാടുന്നു. ശക്തിയാൽ നമ്മുടെ അരമുറുക്കുകയും നമ്മുടെ വഴികളിൽ നമ്മുടെ കുറവുകളെ തൻ്റെ ശക്തിയാൽ തീർത്തു തരികയും ചെയ്യുന്ന ഒരു നല്ല കർത്താവ് നമ്മളോട് കൂടെയിരിക്കുന്നു. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ് നൂറ് എക്സ്ക്യൂസുകൾ പറയാനുണ്ടെങ്കിലും അനുഗ്രഹത്തിൽ നിന്ന് അണുവിട പിന്നോട്ട് പോകരുതെന്ന് പരിശുദ്ധാത്മാവിൽ നിന്നെ ഉദ്ബോധിപ്പിക്കുന്നൊരു ദൈവിക ദൂതാണ്. നൂറ് നൂറ് എതിരുകൾ ജീവിതത്തിലുണ്ടെങ്കിലും മുന്നേറ്റത്തിന് അതൊന്നും വിഘാതമാകാതെ, അതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ടേക്ക് തന്നെ നീ പോവുക എന്നുള്ള ദൈവത്തിൻ്റെ സ്വരത്തിൻ്റെ ആഹ്വാനമാണ് നീ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ പൈതലെ, നിന്റെ ബിസിനസ്സിൽ ഒരു പക്ഷേ നിനക്കിപ്പോൾ നൂറ് നൂറ് ബാധ്യതകളുണ്ടായേക്കാം. ജോജി എന്ന് പറയുന്ന എൻ്റെ അടുക്കൽ വന്ന ഒരു ബിസിനസ്സുകാരനായ മനുഷ്യൻ, അയാളുടെ ജീവിതത്തിൽ നേരിട്ടതായ വലിയൊരു സങ്കടം ഇതായിരുന്നു. അയാൾ നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സിൽ അയാൾക്ക് നൂറ് നൂറ് തിരിച്ചടികളാണ് ഉണ്ടായത്. കട തുറന്നു വെച്ചാൽ വൈകുന്നേരം എത്തുമ്പോൾ ഒരു 300 രൂപ പോലും വിൽക്കാത്ത ദിവസങ്ങളിലാണ് അയാൾ പ്രാർത്ഥിക്കുവാനായിട്ട് എത്തുന്നത്. ആ പ്രാർത്ഥനയുടെ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് അല്പം കൂടെ വിശാലമായ ഒരു റബ്ബർ ബിസിനസ്സിനെ കുറിച്ച് ആ മനുഷ്യനോട് സംസാരിക്കുകയാണ്. ആ ചിന്ത, ആ കാഴ്ചപ്പാട് അയാളെ പുതിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുവാൻ പ്രേരിപ്പിച്ചു. അപ്പോൾ ആ മനുഷ്യൻ എന്നോട് ഒറ്റ വാക്ക് മാത്രം പറഞ്ഞു, പാസ്റ്ററെ, നിലവിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബിസിനസ് നിലനിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ? ദൈവദാസൻ്റെ ആലോചന പറ. പെട്ടെന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നത് മുന്നോട്ടേക്ക് തന്നെ ഇറങ്ങുക എന്നുള്ളതാണ്. എതിരുകൾ, തടസ്സങ്ങൾ മുൻപിലുണ്ടായിരുന്നു. പക്ഷേ പുതുതിലേക്ക് ഇറങ്ങുക എന്നുള്ള ദൈവത്തിൻ്റെ സ്വരത്തെ മാത്രം മൂലധനമാക്കിക്കൊണ്ട് ആ മനുഷ്യൻ ഇറങ്ങി. അസാമാന്യമായ വിജയമാണ് തനിക്കുണ്ടായത്. തൻ്റെ ജീവിതത്തിൻ്റെ ആ ശൂന്യതയെ മറികടന്നുകൊണ്ട് പുതിയ ബിസിനസ്സിൽ തനിക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കുവാൻ തനിക്കത് സഹായകമായി തീർന്നു. ഇന്ന് ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൻ്റെ തകർച്ചകളെ നോക്കിയിരുന്നാൽ നിനക്ക് അവിടെ തന്നെ ഇരുന്നു പോകാനേ പറ്റുകയുള്ളൂ. എന്നാൽ നീ മുന്നോട്ടേക്ക് പോകണമെന്ന് കർത്താവ് നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പുരോഗതിയെക്കുറിച്ചാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ആ പുരോഗതി പ്രാപിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിശാച് പിന്നെ വായടച്ചിരിക്കത്തില്ല. പുരോഗതി പ്രാപിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അവൻ നിങ്ങളോട് പറയും, നീ പൂർണ്ണനല്ല, നിനക്ക് ആ കുറവുണ്ട്, നിനക്ക് ഈ കുറവുണ്ട്, നിന്റെ ആ കാര്യം ശരിയല്ല, നിന്റെ ഈ കാര്യം ശരിയല്ല. അങ്ങനെ പിശാച് പറയുന്ന ആ വാക്കുകളെ കേട്ട് നമ്മൾ നമ്മളെ തന്നെ പെർഫെക്റ്റ് ആക്കാൻ തുടങ്ങും. ആ പെർഫെക്ഷൻ പ്രൊജക്റ്റിനകത്തേക്ക് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ പുരോഗതി അവിടം കൊണ്ട് ക്ലോസ് ആയി പോകും. ഇവിടെയാണ് വിത്തുകളെ നമ്മൾ മനഃപ്പാഠമാക്കേണ്ടത്, മാതൃകയാക്കേണ്ടത്. മണ്ണിനിടയിൽ വീണിട്ടില്ല എന്ന് കരുതി കല്ലിനിടയിൽ വീണാലും വളരുവാനുള്ള അവസാനത്തെ സാധ്യതയും പ്രയോജനപ്പെടുത്തിക്കൊണ്ടൊരു വിത്ത് വളർന്നു വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും ചെറുമരങ്ങൾ കിളുത്തു വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കിളിർത്തു വരിക മാത്രമല്ല, ഫലം കായ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില സ്റ്റാറ്റസുകൾക്ക് താഴെ ചില കമന്റുകളും വന്നിട്ടുണ്ട്, സാഹചര്യം ഏതായാലും വളരേണ്ടവൻ വളരുമെന്ന്. ആ തീരുമാനം സ്വയം ഏറ്റുകൊള്ളാൻ കർത്താവ് പറയുന്നു. നീ നിൽക്കുന്ന ഇടം ഏതായാലും അനുകൂലമായ വളവും മണ്ണും മഴയും കിട്ടിട്ടേ വളരത്തുള്ളൂ എന്ന് തീരുമാനിക്കരുത്. ദൈവം തെരഞ്ഞെടുത്തവന്റെ വടി തളിർക്കും. എന്തായി പറഞ്ഞതിന്റെ അർത്ഥം? ഒരു കാലഘട്ടത്തിൽ ദൈവം ആരെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നതിന്റെ അടയാളമായി ദൈവം ഇസ്രയേൽ മൂപ്പന്മാരുടെ വടികൾ മേടിച്ച് അതൊരു പേടകത്തിനകത്താക്കി അടച്ചു വെക്കുവാൻ മോശയോട് പറഞ്ഞു. നേരം പുലർന്നപ്പോൾ മോശയുടെ അഹരോന്റെ വടി തളിർത്തിരുന്നു. ദൈവം തിരഞ്ഞെടുത്തവന്റെ വടി തളിർക്കും. അതിന് സാഹചര്യമോ അവസ്ഥകളോ ബാധകമല്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളെ ചെയ്യാൻ തുടങ്ങുമ്പോൾ, ഞാൻ വെള്ളവും വളവും മണ്ണും ഒന്നുമില്ലാത്തടത്താണല്ലോ ആയിരിക്കുന്നതെന്ന ചിന്തയൊന്നും നിങ്ങളെ ഭരിക്കേണ്ടതില്ല. ദൈവത്തിന് മുന്തിരി വീഞ്ഞുണ്ടാക്കാൻ മുന്തിരിപ്പാടങ്ങൾ വേണ്ട, വെറും പച്ചവെള്ളങ്ങൾ മതി. എൻ്റെ ദൈവത്തിന് അനേകായിരങ്ങളുടെ വിശപ്പ് തീർക്കാൻ വലിയ നെൽപ്പാടങ്ങളോ കോതമ്പ് വയലുകളോ വേണ്ട. ഒരു കുഞ്ഞിൻ്റെ കയ്യിലെ 5 അപ്പവും 2 മീനും മതി. നിന്റെ ജീവിതത്തിൻ്റെ 1000 പ്രശ്നങ്ങൾ ഇന്ന് നീ ഒരു അനുസരണം ദൈവസന്നിധിയിൽ പാലിക്കാൻ തീരുമാനിച്ചാൽ ദൈവം അത് നടപ്പിലാക്കും. ഒന്നുകൂടെ ഞാൻ ആധികാരികമായി പറയട്ടെ, ദൈവം നിന്റെ ജീവിതത്തിൽ, ഗ്ലോറി ടു ജീസസ്, പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി പറയുന്നു, സാഹചര്യങ്ങൾ വളരെ എതിരാണെങ്കിൽ കൂടിയും മുന്നോട്ടിറങ്ങുന്ന ചിലരെ ഞാൻ കരം പിടിക്കാൻ പോവുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. കൈകൾ ശൂന്യമാണെങ്കിൽ നീ തുടങ്ങാൻ പോകുന്ന പദ്ധതിയെ ഞാൻ ആദരിക്കുമെന്ന് ദൈവാത്മാവ് പറയുന്നു. നിന്റെ ജീവിതത്തിൽ നിനക്ക് ഇടുക്കങ്ങളാണെങ്കിൽ കൂടിയും ഞാൻ നിന്നെ വിശാലതയിൽ പാർപ്പിക്കുന്ന പദ്ധതിയെ നിനക്കായി തുറക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നിന്റെ സങ്കടപ്പെട്ടിരിക്കുന്ന മനസ്സിന് ഞാൻ ആശ്വാസത്തിൻ്റെ നീരുറവിനെ തുറന്ന് അനുവദിച്ചു തരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നിന്റെ ശൂന്യമാകുന്ന കൈകളും പരിമിതമായ അവസ്ഥകളെ നോക്കിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന വലിയ ഇവൻറ്റിനെ ഒരു വലിയ സമൃദ്ധിയിൽ തന്നെ പൂർത്തീകരിക്കുവാൻ വേണ്ട അത്ഭുതവാതിൽ ഞാൻ തുറന്നു തരുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ നിന്നോട് പറയുന്നു. നമുക്ക് സാത്താൻ്റെ NOC വേണ്ട, നമുക്ക് പിശാചിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട.
നമുക്ക് മുന്നോട്ടേക്ക് പോവുക എന്ന കർത്താവിൻ്റെ ശബ്ദം മതി. അതിൽ കുറവുണ്ടെങ്കിൽ കർത്താവ് നോക്കിക്കൊള്ളും. പരിപൂർണനായിട്ട് ഞാൻ ചെയ്യാമെന്ന് കരുതി നിൻ്റെ ഇപ്പോഴത്തെ ചാബല്യങ്ങളിൽ നീ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കരുത്. നീ മുന്നോട്ടേക്ക് പോവുക. നിനക്ക് മറ്റുള്ളവരെ പോലെ ഓടാൻ കഴിയുന്നില്ല എന്ന് കരുതി നിൻ്റെ കാലിനൊരു മുടന്തുണ്ടെങ്കിലും നീ സഞ്ചരിക്കാൻ തയ്യാറായാൽ നിന്നെ കൈത്താങ്ങുന്ന പുതിയ കരങ്ങൾ നിൻ്റെ ജീവിതത്തിനേരെ നീട്ടപ്പെടുന്നത് നീ കാണും. എൻ്റെ ആത്മീക ശുശ്രൂഷയിൽ, എൻ്റെ ജീവിതത്തിൻ്റെ വഴികളിൽ പരിശുദ്ധാത്മാവിനെ പഠിപ്പിച്ചൊരു പാഠമാണിത്. നീ മുന്നോട്ടേക്ക് പോകണം. മകനെ ക്രിസ്റ്റി, നീ എന്തിനു വ്യാകുലപ്പെടുന്നു? ബലമുള്ള എൻ്റെ കരങ്ങളല്ലേ നിന്നെ താങ്ങുന്നത്. നിൻ്റെ സ്വന്തം ബലത്തിലാണ് നീ ആശ്രയിക്കുന്നതെങ്കിൽ നീ തകർന്നു പോകും. നിൻ്റെ സ്വന്തം വിവേകത്തിലാണ് നീ ഊന്നുന്നതെങ്കിൽ നീ പൊളിഞ്ഞു പോകും. അവിടെയും നീ എന്നെ ആശ്രയിക്കുന്നെങ്കിൽ ഞാൻ നിൻ്റെ ഭാവി എന്താണെന്ന് തെളിയിക്കും. യുഗങ്ങൾക്ക് പുറകിൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് നമ്മളെക്കുറിച്ച് തമ്പുരാൻ എഴുതി വച്ചിരിക്കുന്ന വലിയൊരു പദ്ധതിയുണ്ട്. അതിലേക്ക് ഞാൻ എങ്ങനെ കയറും കർത്താവേ എന്നുള്ള ചോദ്യവുമായി നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ വാക്കുകളാണിത്. നിൻ്റെ ജീവിതത്തിൽ ഇന്ന് രാവിലെ ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ കുറവുള്ള നിന്നെ ദൈവം പരിഗണിക്കുന്നു. ആമേൻ. പെർഫെക്ഷനില്ലാത്ത നിന്നേക്ക് ദൈവം പുരോഗതി തരാൻ ആഗ്രഹിക്കുന്നു. ഒരു പെർഫെക്ഷനിസ്റ്റായിട്ട് തന്നെ തുടരാനല്ല, നിനക്കത് വേണം. പക്ഷേ പുരോഗതിയുടെ സമയത്തെ മാറ്റിവെച്ചിട്ട് അതിനെ ക്ലിയർ ചെയ്യാൻ പോകരുത്. നീ മുന്നോട്ടേക്ക് പോകണം. ഇത് നിനക്ക് കൂടുതൽ നേടാനുള്ള സമയമാണ്, കൂടുതൽ ചെയ്തു തീർക്കാനുള്ള സമയമാണ്. മുന്നോട്ടേക്ക് പോവുക, ആവോളം ഓടുക. ദൈവം നിന്റെ കാലുകൾക്ക് ബലം തരും. എല്ലാം ഓക്കെയായിട്ട് ഇറങ്ങി പുറപ്പെടാമെന്ന് കരുതരുത്. ആമേൻ. നിങ്ങൾ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് നിങ്ങളൊരാളെ വിളിക്കുന്നു, അയാൾ ഫോൺ എടുക്കുന്നു. ആ പെട്ടെന്ന് പറ, ഞാനിപ്പോൾ ട്രാഫിക് ബ്ലോക്കിലാണ്. നിങ്ങൾക്ക് പോകേണ്ട വഴിയിലാണ് ആ വ്യക്തി ഇപ്പോൾ ട്രാഫിക് ബ്ലോക്കിലായിരിക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾ ചോദിക്കുകയാണ്, എവിടെയാ ഇപ്പം? ഞാനിതേ ടൗണിലെ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുകയാണ്. എവിടെ പോവുക? ഞാൻ ഇന്ന സ്ഥലത്തേക്ക്, ബാങ്കിലേക്ക് പോവുകയാണ്. അയ്യോ, ഞാനും അങ്ങോട്ടേക്ക് പോകാനായിരുന്നു. എന്താ അവിടെ ഇപ്പം? ഇപ്പോൾ റെഡ് സിഗ്നലാണ്. 8 കിലോമീറ്റർ ഇപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ആ സിഗ്നൽ ഒരു ബാധകമാണോ അല്ലയോ? ആണോ അല്ലയോ? 8 കിലോമീറ്റർ അപ്പുറം ഒരു ടൗണിലെ ട്രാഫിക് സിഗ്നലിൽ റെഡ് ലൈറ്റ് കത്തിക്കിടക്കുന്നു എന്ന് കരുതി നിന്റെ വീട്ടിൽ നിന്നിറങ്ങുന്ന യാത്രയെ മുന്നോട്ട് നീക്കി വെക്കേണ്ടതായിട്ടുണ്ടോ? കൂട്ടുകാരൻ്റെ വണ്ടിയുടെ മുമ്പിൽ ഗ്രീൻ ലൈറ്റ് വന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെന്ന് തീരുമാനിച്ചാൽ നിങ്ങളെ എങ്ങനെയാണ് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്? ചില പെർഫെക്ഷനിസ്റ്റുമാർ ഇങ്ങനെയാണ്. അവരെല്ലാം ശരിയായാലേ ഇറങ്ങൂ, അവരുടെ കയ്യിലെല്ലാം കൊണ്ടു കൊടുത്താലേ അവർ ചെയ്യൂ. നീ ഒന്നും ചെയ്യില്ല, നീ എങ്ങും എത്തില്ല. ഈ ദുരവസ്ഥ വരരുത്. നീ മുന്നോട്ടേക്ക് ഇറങ്ങുക. നീ കടന്നു ചെല്ലുമ്പോൾ ആ ചുവപ്പ് ലൈറ്റുകളെല്ലാം പച്ച ലൈറ്റുകളായി മാറും. നീ കടന്നു ചെല്ലുമ്പോൾ ആ ബ്ലോക്കുകൾ മാറും. നീ ചെന്നാൽ അത് തിരിയും. ദൈവ പൈതലേ, നീ കൃപയുള്ളവനാണ്, നീ അഭിഷേകമുള്ളവനാണ്. ദൈവം നിന്നെ മുന്നോട്ടേക്ക് നയിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ദൈവാത്മാവ് ഒരിക്കൽ കൂടെ പറയുന്നു, ചിലരെതിരാണ്, ദുഷ്ടന്മാരുടെ ആലോചനയുണ്ട്, പാപികളാണ് വഴികളിൽ, പരിഹാസികൾ പല ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നു. ഒരു ദൈവ പൈതലിന് നേരെ അവർ പലതും പാസ്സാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പലതും ആക്ഷേപങ്ങളും ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിന്നെ ഞാൻ ആറ്റരികത്തെ മരം പോലെ വളർത്തും എന്ന ദൈവത്തിൻ്റെ വാഗ്ദത്തം നിനക്കുണ്ടെങ്കിൽ അവരും ഇവരും അത് ചെയ്യുന്നു, അവരങ്ങനാണ് ഇവരിങ്ങനാണ്, ഇതൊന്നും നീ മൈൻഡ് ചെയ്യേണ്ടതില്ല. നിന്നെ ഏൽപ്പിച്ചതിൽ മുന്നോട്ടേക്ക് ധൈര്യത്തോടെ പോകാൻ തയ്യാറായിക്കേ. കർത്താവിൻ്റെ ബലമുള്ള കരം നിൻ്റെ കൂടെയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ ഈ ദൂതിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയുന്നു, ഇത് ചിലരുടെ ജീവിതത്തിൽ പുതിയ ഭവന നിർമ്മാണങ്ങൾക്ക് ഇറങ്ങാനുള്ള ഒരു നാഴികയാണ്. ചിലരുടെ ജീവിതത്തിൽ പുതിയ ജോലിക്ക് വേണ്ടി ഇറങ്ങാൻ, ബിസിനസ്സുകൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ, പുതിയ ചില രാഷ്ട്രങ്ങളുടെ നന്മകളെ കൂടുതലായി ഏറ്റെടുക്കാൻ, പുതിയ ചില മിഷൻ ഫീൽഡുകളെ കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ ചില മിനിസ്ട്രികളെ ദൈവം ഇൻസ്പയർ ചെയ്യുന്ന ടൈമാണിത്. ഞാൻ കാര്യങ്ങൾ ചെയ്യും, ഞാൻ നിന്നെ ആദരിക്കും. ഈ വാക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞാൽ അതിനങ്ങോട്ട് ആമേൻ പറഞ്ഞാൽ മതി. എങ്ങനെ എന്ന് ചോദിക്കണ്ട, ആമേൻ എന്ന് പറഞ്ഞാൽ മതി. ഒന്ന് പറഞ്ഞേ, കർത്താവേ ആമേൻ, കർത്താവേ ആമേൻ, കർത്താവേ ആമേൻ. ഈ വാക്ക് പറയുന്ന ചുണക്കുട്ടന്മാരെ എൻ്റെ കർത്താവിന് അന്നും ഇന്നും ഇഷ്ടമാണ്, നാളെയും അങ്ങനെ തന്നെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ജീവിതത്തെ മാറ്റുന്ന പ്രവാചക അഭിഷേകത്തിൽ ഞങ്ങളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന സ്വരം ഞങ്ങൾ കേൾക്കുകയായിരുന്നു. ഞങ്ങളുടെ മുന്നേറ്റത്തിന് തടസ്സം നിൽക്കാൻ ഇനി ഒന്നിനും ആകെയില്ല. ദൈവം ഞങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് ജീവിതത്തിൽ അസുലഭമായ മാറ്റത്തിൻ്റെ നാഴികയും നേരവുമായി മാറിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ബലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ എല്ലാ പൊന്നുമക്കളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നിവരുടെ കൈകളിൽ ശൂന്യത ഒന്നിനും തടസ്സമാകുകയില്ല. കാരണം ഇവർക്ക് ഇന്ന് കാര്യങ്ങളെ ചെയ്യുന്നത് ദൈവത്തിൻ്റെ കരുതലാണ്. ഇവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതിന് നിലവിലെ സാഹചര്യങ്ങൾ തടസ്സമാകുകയില്ല. കാരണം ദൈവമാണ് കാര്യങ്ങളെ ക്രമീകരിക്കുന്നത്. ഒരു സന്തോഷം നിറഞ്ഞ യാത്രയും ഒരു സന്തോഷം നിറഞ്ഞ ജീവിതവും ഇന്നിവരുടെ വഴിയിൽ വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ജീവിതത്തെ മാറ്റുന്ന പ്രവാചക അഭിഷേകമാണ് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൽ ഒഴുകുന്നത്. അതിൻ്റെ സാക്ഷ്യങ്ങൾ ഓരോ സൺഡേയിലും അത് പ്രൂവ് ചെയ്യുന്നു. ഒരു മീറ്റിങ്ങിൽ നിങ്ങൾ വന്നാൽ അത് നിങ്ങൾക്ക് അനുഭവിപ്പാൻ കഴിയും. ഈ ദിവസങ്ങളിൽ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ ശുശ്രൂഷയുടെ ക്രമീകരണങ്ങൾ, ഒരുക്കങ്ങൾ നടക്കുകയാണ്. കോട്ടയത്ത്, എറണാകുളത്ത്, കൂത്താട്ടുകുളത്ത്, മല്ലപ്പള്ളിയിൽ, ഇനിതേ കോഴഞ്ചേരിയിൽ, ഇങ്ങനെ നമ്മുടെ ശുശ്രൂഷയുടെ വഴികൾ വിശാലമായിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്കും ദൈവത്തിൻ്റെ അത്ഭുത വിടുതലുകൾക്കും വേണ്ടി ഒത്തൊരുമിക്കുവാനുള്ള നാഴികയാണിത്. ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ ഈ ദിവസങ്ങളിലെ ശുശ്രൂഷകളിലേക്ക് welcome ചെയ്യുകയാണ്. കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ എല്ലാ ഞായറാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ഈ യുഗത്തിലെ ദൈവത്തിൻ്റെ വികസന സ്വപ്നമാണ്. നിങ്ങളെ പണിതെടുക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ഇടപെടലിൻ്റെ സ്ഥാനമാണ്. ഞാൻ നിങ്ങളെ അതിലേക്ക് welcome ചെയ്യുകയാണ്. ഈ മാസം 17-ാം തീയതി എറണാകുളം ചിറ്റൂർ റോഡിലുള്ള YMCA ഹാളിൽ പിന്നെയും നമ്മൾ ഒത്തുകൂടുകയാണ്. നിങ്ങൾ വരണം കേട്ടോ. ഒരു ഭയങ്കര മാറ്റം തന്നെയായിരിക്കും അത്. ഒത്തിരി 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 കർത്താവ് അനുഗ്രഹിക്കട്ടെ. ധാരാളമായ കൃപകൾ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഇന്ന് വൈകുന്നേരം നിങ്ങൾ പ്രാർത്ഥിക്കാനായി നിങ്ങളുടെ ദൈവസന്നിധിയിലെ പ്രാർത്ഥനാ സമയത്തെത്തുമ്പോൾ നിങ്ങൾക്ക് നന്ദി പറയാൻ കൂടുതലായിട്ടൊരു 10 കാര്യങ്ങളുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് അന്നേരം കാണാം. അങ്ങനെ വരത്തില്ലെന്നേ. കാരണം ഈ ദിവസം ദൈവം നിങ്ങൾക്ക് തീരെഴുതി തന്നിരിക്കുകയാണ്. God bless you. Amen.